Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്തിലെ ബിരുദ, ബിരുദാനന്തര വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പുകൾ വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പൊന്നമ്മ വിതരണം ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും സംയുക്തമായി അനുവദിച്ച 10 ലക്ഷം രൂപ ചെലവിലാണ് പദ്ധതി നടപ്പാക്കിയത്. അതേസമയം, അർഹരായവരെ തഴഞ്ഞു എന്ന ആരോപണവുമായി ലീഗ് അംഗങ്ങളും നേതൃത്വവും പ്രതിഷേധവുമായി രംഗത്ത്.
ഡിഗ്രി, PG തലങ്ങളിൽ പഠിക്കുന്ന കരുവാരക്കുണ്ട് പഞ്ചായത്തിലെ 16 SC വിദ്യാർത്ഥികൾക്കും ഒരു ഭിന്നശേഷി വിദ്യാർത്ഥിക്കുമാണ് ലാപ്ടോപ്പുകൾ വിതരണം ചെയ്തത്. ഗ്രാമപഞ്ചായത്ത് അനുവദിച്ച 6 ലക്ഷം രൂപയും ജില്ലാ പഞ്ചായത്ത് അനുവദിച്ച 4 ലക്ഷം രൂപയും ഉൾപ്പെടെ 10 ലക്ഷം രൂപ ചിലവിലാണ് പദ്ധതി നടപ്പിലാക്കിയത്.
നമ്മുടെ അർഹതയാണ് എന്നുള്ളതാണ്, നമ്മളുടെ അംഗീകാരമാണ്. പഠന മികവിന് കിട്ടിയ ഒരു അംഗീകാരമാണ്. അത് വീട്ടിൽ കൊണ്ടുപോയിട്ട് ദുരുപയോഗം ചെയ്യല്ലേ എന്ന് പറഞ്ഞ് നമ്മുടെ വൈസ് പറഞ്ഞു. അതിന് കാരണം ലാപ്ടോപ്പ് വിറ്റ് കാശ് വാങ്ങിയ ആൾക്കാരെ നമ്മൾക്കറിയാം. കുഞ്ഞുങ്ങളതൊക്കെ ചെയ്യും. അവർക്ക് പൈസയുടെ വിലയാണ് ചിലപ്പോൾ ഈ ലാപ്ടോപ്പിനേക്കാളും വേണ്ടി വരുന്നത്. അങ്ങനെയുള്ള കേസ് നമ്മുടെ പഞ്ചായത്തിലല്ലെങ്കിലും മറ്റു പഞ്ചായത്തുകളിലും നമ്മൾ വിവരം അറിഞ്ഞു. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇപ്പോൾ ഡിഗ്രിക്ക് പഠിക്കുന്ന കുട്ടികളായാലും പിജിക്ക് പഠിക്കുന്ന കുട്ടികളായാലും ഇത് നിങ്ങളുടെ ഒരു പഠന ടൂളായിട്ട് തന്നെ ഇത് നിങ്ങളുടെ കയ്യിൽ എപ്പോഴും ഉണ്ടാകണമെന്നാണ് എനിക്ക് നിങ്ങളോട് പറയുന്നത്. ഇത് ഉപയോഗിച്ച് തന്നെ നിങ്ങളുടെ പഠന നേട്ടങ്ങൾ മുൻപന്തിയിലെത്തുവാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മഠത്തിൽ ലത്തീഫ് അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ ഷീന ജിൽസ്, ഷീബ പള്ളിക്കുത്ത്, അംഗങ്ങളായ ടി പി അറമുഖൻ, നുഹ്മാൻ പാറമ്മൽ, വി സി ഉണ്ണികൃഷ്ണൻ, I T Sajida, N T Fousiya, നിർവഹണ ഉദ്യോഗസ്ഥൻ ഫസീഉർ റഹ്മാൻ, എം രാധാകൃഷ്ണൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. അതേസമയം, അർഹതയുള്ളവരെ തഴഞ്ഞാണ് ഭരണസമിതി ലാപ്ടോപ്പ് വിതരണം നടത്തിയതെന്ന് ആരോപിച്ച് മുസ്ലിം ലീഗ് അംഗങ്ങളും നേതൃത്വവും പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു.
ലിസ്റ്റ് മറിച്ച് അഴിമതി കാട്ടും. ലിസ്റ്റ് മറിച്ച് അഴിമതി കാട്ടും. പഞ്ചായത്ത് ഭരണസമിതി. പഞ്ചായത്ത് ഭരണസമിതി.
News bureau, Karuvarakundu.